Pattambi Traders Hyper Super Market, Ottupara bus സ്റ്റാൻഡിന് സമീപം, ബൈപ്പാസ് റോഡ്, ഓട്ടുപാറ. ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും വളരെ മിതമായ നിരക്കിലും ഗുണമേന്മയിലും ഹോം ഡെലിവറി സൗകര്യത്തോടുകൂടി ഇവിടെ ലഭിക്കുന്നു. Contact 6238551902, 9496348212.
N V ശ്രീധരൻ അനുസ്മരണ പൊതുസമ്മേളനം മങ്കരയിൽ നടന്നു. wadakkanchery MLA Xavier Chittilappilly പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
CPIM ജില്ലാ കമ്മിറ്റി അംഗം മേരി തോമസ് അധ്യക്ഷത വഹിച്ചു. wadakkanchery MLA Xavier Chittilappilly പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
മണിക്കുട്ടിയേട്ടൻ എന്ന് സ്നേഹപൂർവം നമ്മൾ വിളിക്കുന്ന, നമ്മളെ എല്ലാം ചീത്ത പറയാൻ അവകാശമുള്ള മണിക്കുട്ടിയേട്ടൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത, ചീത്ത എന്നുദ്ദേശിക്കുന്നത് വ്യക്തിപരമായ കാര്യത്തിനല്ല, പാർട്ടിയുടെയും സംഘടനാപരമായ കാര്യങ്ങളിലും നമ്മളെടുക്കുന്ന ഏതൊരു കാര്യത്തെയും അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ വളരെ ഷാർപ്പായി തിരുത്തുകയും ഒപ്പം വളരെ സ്നേഹപൂർവം ചേർത്ത് പിടിക്കുകയും ചെയ്യുന്ന, പ്രോത്സാഹിപ്പിക്കുന്ന ഒരു കോമ്രേഡായിരുന്നു സഖാവ് NVS. NVSനെ അനുസ്മരിക്കുമ്പോൾ ഒരുപാട് അനുഭവങ്ങൾ എനിക്കുണ്ട്, ഞാനെല്ലാം പറയുന്നില്ല. വടക്കാഞ്ചേരിയിലെ പാർട്ടിയുടെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയായി സഖാവ് ഒരു പ്രത്യേക ഘട്ടത്തിൽ ചുമതല എടുത്തതാണ്. പാർട്ടി ഏരിയ സെൻറ്ററിൻ്റെ ഭാഗമായി പ്രവർത്തിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് വടക്കാഞ്ചേരിയിലെ പാർട്ടി ചുമതല നിർവഹിക്കുന്ന ഘട്ടത്തിൽ ആണ് ഞാൻ യുവജന സംഘടനാ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി അവിടെ പാർട്ടി പ്രവർത്തനത്തിൽ വരുന്നത്. വളരെ ചെറിയ പ്രായത്തിൽ, ചെറിയ പ്രായം എന്ന് പറഞ്ഞാൽ യുവജന സംഘടനാ പ്രവർത്തനം ആരംഭിക്കുന്നത് ഒരു 17-18 വയസ്സിലാണ്. അപ്പോൾ ഏകദേശം NVS ആ കാലത്താണ് അവിടെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ആവുന്നത്. ആ പ്രായമുള്ള എന്നെ നിരവധി ഗൗരവപ്പെട്ട സംഘടനാ ഉത്തരവാദിത്തം ധൈര്യപൂർവ്വം ഏൽപ്പിച്ച ഒരു ലീഡർഷിപ്പാണ് സഖാവ് NVS.
CPIM Vadakkanchery area secretary KD Bahuleyan master, CPIM Thekkumkara ഗ്രാമപഞ്ചായത്ത് president TV Sunilkumar, Vadakkanchery block panchayat vice president CV Sunilkumar, Vadakkanchery block വികസനകാര്യ standing committee chairperson MK Sreeja, CPIM Vadakkanchery area committee അംഗം NG Santhosh Babu, CITU മുൻ ഏരിയ സെക്രട്ടറി KM Moidu, NV ശ്രീധരന്റെ മകൻ NS Suresh, CPIM Thekkumkara east local committee secretary AK Surendran, CPIM Thekkumkara east committee അംഗം TV Bipin എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് SSLC പരീക്ഷയിൽ മികച്ച വിജയം കൈവരിച്ച കുട്ടികൾക്കുള്ള ആദരവും 2025 മിസ്റ്റർ കേരള കരസ്ഥമാക്കിയ റഷീദ് മങ്കരയ്ക്കും CPIM Mankara branch കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആദരവ് നൽകി. VCV news, Mankara.